നാൽപ്പത്തെട്ട് സീറ്റുമായി ബി ജെ പി അധികാരത്തിലെത്തിയിട്ടും ഒരു മുഖ്യമന്ത്രിയെ കണ്ടുപിടിക്കാൻ കഴിയാത്തത് ഒന്നുകൊണ്ട് മാത്രമാണ്. ബി ജെ പിയിൽ ഒരാൾക്കും സ്ഥിരമായിട്ടുള്ള അഭിപ്രായം ഇല്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അധികാരം കിട്ടിയില്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം നിൽക്കാൻ അവർക്കാർക്കും താല്പര്യമില്ല. ആം ആദ്മിയിൽ നിന്ന് വന്ന് ബി ജെ പിയിൽ സ്ഥാനമുറപ്പിച്ച പലരുമുണ്ട്. കൈലാഷ് ഗെഹ്ലോട്ട് അടക്കമുള്ളവർ മുഖ്യമന്ത്രി പദത്തിനായി വലിയ രീതിയിൽ വാശി പിടിക്കുന്നുണ്ട്. രേഖാ ഗുപ്ത എന്ന ഷാലിമാർ ബാഗിൽ നിന്നുള്ള നിയമസഭാ അംഗത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള ഏറെ സാധ്യതയുണ്ട് എന്ന് കേട്ടതോടുകൂടി മറ്റുള്ള സാമാജികർ അത് തിരസ്കരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നും ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് തമ്മിലടി അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഈ നാൽപ്പത്തെട്ട് നിയമസഭാ സാമാജികരിൽ പലരും കൂട്ടം കൂട്ടമായി പ്രത്യേകമായ ഒരു ഗൂഢാലോചനയിലേക്ക് നീങ്ങുകയാണ്. അതായത് കേന്ദ്രത്തിനെതിരെ വിലപേശൽ നയവുമായി എത്തുന്ന ചിലരുണ്ട് ഇതിനകത്ത് എന്നുള്ളത് വളരെ വ്യക്തം. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ട് സീറ്റുകൾ എന്നത് മൃഗീയ ഭൂരിപക്ഷമാണെങ്കിൽ പോലും ബി ജെ പിക്ക് എന്തുകൊണ്ട് അന്തിമമായൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല? ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേസ് സാഹിബിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണം എന്നൊരു കൂട്ടർ പറയുമ്പോൾ, അതല്ല, അതിഷി മാർലേന വനിതാ സ്ഥാനാർത്ഥിയായി അവരെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലും വനിതാ മുഖ്യമന്ത്രി എന്ന കീഴ്വഴക്കത്തിലേക്ക് കാര്യങ്ങൾ പോട്ടെ എന്നുള്ളത് രേഖാ ഗുപ്തയുടെ അനുകൂലികൾ പറയുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരികയാണ്. നരേന്ദ്രമോദി ഇന്ന് തീരുമാനിക്കും, നാളെ തീരുമാനിക്കും എന്ന രീതിയിലൊക്കെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ അദ്ദേഹം വിദേശയാത്ര നടത്തുകയും ചെയ്തു. എന്നിട്ടും ഡൽഹി കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അധികാരം കിട്ടിയിട്ടും ഡൽഹിയിൽ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത വിഷമത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് വളരെ വ്യക്തം. എന്നാൽ സ്മൃതി ഇറാനിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആലോചന ചില ഗ്രൂപ്പുകളിൽ ഉണ്ട്. പക്ഷേ നിലവിൽ അവർ ബി ജെ പിയിൽ ആക്റ്റീവ് അല്ലല്ലോ എന്ന ചോദ്യവും രംഗത്ത് വരികയാണ്. നിലവിലെ സാമാജികരിൽ നിന്ന് ആരെങ്കിലും എടുക്കൂ, നാൽപ്പത്തെട്ട് നിയമസഭാ സാമാജികരില്ലേ, അവർക്ക് പകരമായി മറ്റൊരാളെ എന്തിന് എന്ന ചോദ്യവും അവിടെ ആരായുകയാണ്. അസംബ്ലി ഇലക്ഷനിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ ആം ആദ്മിക്ക് കിട്ടിയപ്പോൾ നാൽപ്പത്തെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയെടുത്തു. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കൂടിയെങ്കിൽ പോലും കോൺഗ്രസിന് അത് സീറ്റുകളാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ബി ജെ പി വിജയിച്ച പതിനാലിടത്തും കോൺഗ്രസ് വോട്ട് വളരെയധികം നിർണായകമായി. കാരണം ബി ജെ പിയുടെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ കോൺഗ്രസ് ഈ പതിനാലോളം മണ്ഡലങ്ങളിൽ പിടിച്ചെടുത്തു എന്നുള്ളത് ആം ആദ്മിയുടെ തകർച്ചയുടെ ആഘാതം കൂട്ടുന്നതിന് കാര്യമായി. എല്ലായിടത്തും ബി ജെ പിയുടെ ബി ടീമായി കടന്നു വന്ന കോൺഗ്രസ് വോട്ടുകൾ വിഴുങ്ങുന്ന ആം ആദ്മിക്ക് ഇതൊരു പാഠമായിക്കൊള്ളട്ടെ എന്നുള്ളത് തന്നെയാണ് കൃത്യമായി കോൺഗ്രസ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ഏതായാലും കെജ്രിവാൾ അദ്ദേഹത്തിന്റെ അധികാരം ഒഴിയുമ്പോഴും ബി ജെ പിയുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. രാജ്യ തലസ്ഥാനത്ത് തന്നെ പ്രശ്നങ്ങൾ അതിസങ്കീർണമായി മുന്നോട്ട് പോവുകയാണ്.